അസ്സലാമലൈക്കും.
വലൈക്കും
വലൈക്കും അസ്സലാം.
പാ
ആ.
ഇന്ന് വ- പണി വേഗം കഴിഞ്ഞാ?
ഓ, മൂന്ന് മണി കഴിയും.
മൂന്ന് മണിക്ക്. ആ ആ ആ. അപ്പൊ റുബീന റുബീന പാർഷ്യലി ബ്ലൈൻഡ് അല്ലേ?
ആ, അതെ.
അപ്പോൾ റുബീനക്ക് റുബീനന്റെ കാര്യങ്ങൾ എത്രത്തോളാണത്?
ഇന്റെ കാര്യങ്ങൾ വീട്ടിൽ അൻസക്ക, ഇന്റെ കാര്യങ്ങൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്യും.
ഉം.
എൻ്റെ ഉപ്പാൻ്റെ കാര്യങ്ങളും ഉമ്മാൻ്റെ കാര്യങ്ങളും വീട്ടിൽ ചോറും കറിയും വെക്കലും കടി എല്ലാ കാര്യവും ഞാൻ ഒറ്റയ്ക്ക്, നമ്മളുള്ളതല്ലേ പറയാൻ പറ്റുമോ, അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും.
ആ.
പക്ഷെ അടുപ്പ് ഞാൻ അങ്ങനെ കത്തിച്ചിട്ടില്ല, ഗ്യാസ് ആയിരുന്നു, ഗ്യാസ് മേലായിരുന്നു ഒക്കെ ചെയ്തിരുന്നത്.
ആ. ആ.
ഉം, എല്ലാം പത്തിരി വാട്ടി കുഴക്കലും നോമ്പിന് ചുടലും എല്ലാം ചെയ്തിരുന്നു. അതിനൊന്നും ഒരു വിഷയമില്ലായിരുന്നു.
അതെ.
ഉം.
അപ്പോൾ നമുക്ക് യാത്രയൊക്കെ ഒറ്റക്ക് ചെയ്യാൻ സാധിക്കലുണ്ടോ?
യാത്ര ആ പിന്നെ പരിചയമുള്ളിടത്ത് ഇപ്പൊ വയനാട്ടിൽ നിന്ന് ഇവിടെ വരും, പെരിന്തൽമണ്ണയിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വീട്ടിലോട്ട് ഒറ്റയ്ക്ക് വരും.
ആ.
അങ്ങനെ ഒന്ന് രണ്ട് വട്ടം ഒരാള് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വരും.
ആ റുബീൻ ഇപ്പൊ പാർഷ്യലി ബ്ലൈൻഡ് ആണ് എന്ന് പറഞ്ഞല്ലോ.
അതെ.
നമ്മൾ അങ്ങനെ പാർഷ്യലി ആയിട്ടുള്ളവരെയോ അങ്ങനെ അല്ലെങ്കിൽ കാഴ്ച പരിമിതിയുള്ള ആളെയോ നമ്മൾ നോക്കുന്നുണ്ടോ?
കുറച്ച് കാഴ്ചയുള്ളവരായാലും കുഴപ്പമില്ല.
ആ, പാർഷ്യലി ബ്ലൈൻഡ് പോലെ ആയ പ്രശ്നമില്ല അല്ലേ?
കുറച്ച് ആ ഉം ഉം അയിത്തന അങ്ങനത്തോലാണെങ്കിൽ കുഴപ്പമില്ല.
ആ.
ഏ പിന്നെ രസം എന്തോ അംഗവൈകല്യം കയ്യിനോ അങ്ങനെ കയ്യ് ഇല്ലാത്തോല് ഒരു കൈ ഇല്ലാത്തോല് ഒരു കൈ ഉണ്ട് അങ്ങനത്തോലായാലും കുഴപ്പമില്ല.
ആ. ആ. അതെ.
അതിനൊന്നും കുഴപ്പമില്ല.
ആ, തീർച്ചയായിട്ടും.
എനിക്ക് പാർഷ്യലി ആയില്ല, ടോട്ടലി ആയാലുമില്ല, ഇന്ന മരണം വരെ നോക്കണം, അത് മാത്രമേ ഉള്ളൂ എനിക്ക്.
അതെ.
അള്ളാൻ ഉൾക്കൊണ്ട് മരണം വരെ നോക്കുന്ന ഒരാള്, അതേ ഉള്ളൂ എനിക്ക് ആഗ്രഹം, വേറൊന്നുമില്ല.
അതെ.
ഉം.
ശ്രമിക്കുക, ബാക്കി പടച്ചോൻ നടത്തി തരും.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ നമ്മൾ ശ്രമിച്ചാൽ പടച്ചോൻ ഉണ്ടാവുന്നതാണല്ലോ.
ആ, അതന്നെ.
ഏ റുബീൻ എത്ര വരെയും പഠിച്ചേ?
ഞാൻ പി ജി കഴിഞ്ഞതാ.
ആ, പി ജി ഏതേനു?
പി ജി കഴിഞ്ഞ് പി ജി അറബിക്കായിരുന്നു.
ആ ആ.
ആ, അറബിക്ക് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കൊറോണയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ബി എഡും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല.
ഉം.
നെറ്റ് എഴുതാനും കേട്ടറ്റ് എഴുതാനൊന്നും നോക്കിയില്ല.
ആ.
പിന്നെ ഞാൻ ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് കൊള ഇവിടെ പിന്നെ പെരിന്തൽമണ്ണ കട്ടുപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി.
ആ.
അത് കഴിഞ്ഞിട്ട് അവിടുന്നാണ് ഈ കല്യാണം വന്നത്. അങ്ങനെ നിർത്തി പോന്നതാണ്.
ഉം. ഇവരുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി മാനിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ കരീറ്റിപ്പറമ്പ് അല്ലേ?
കരീറ്റിപ്പറമ്പ്, ചോയംകുന്ന്,
ആ ആ. പിന്നെ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ അമ്മ?
ദൂരം കുറേ ദൂരം വേണ്ട, അടുത്തായാൽ
അതെ.
കോഴിക്കോട്, വയനാട്.
ഏറ്റവും കോയറ കോഴിക്കോട്,
ആ.
ഏ
വയനാട്, കൊടുവള്ളി, നരിക്കുനി അങ്ങനെയുള്ള സ്ഥലങ്ങൾ വാഗാട്.
ആ. അതെല്ലാം നമ്മൾ കോഴിക്കോട് ജില്ലയിൽ പെടും
വാഗ
ആ ആ ആ ആ
അതൊക്കെ. ഏ, കോഴിക്കോട് ജില്ലയും വയനാട് ജില്ലയും അല്ലേ?
ആ അത് രണ്ടും കുഴപ്പമില്ല.
ആ.
ദൂരെ അത്ര ദൂരം എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല.
മലപ്പുറം നമുക്ക് നോക്കാം.
ആ, മലപ്പുറം പെരിന്തൽമണ്ണ അവിടെയൊക്കെ ആണെങ്കിലും അത്ര ദൂരെ പോണ്ടെന്നാണ് എൻ്റെ ആഗ്രഹം.
ഏ ആ. ആ ആ മലപ്പുറവും പിന്നെ മലപ്പുറം ജില്ലയിലാണ് അത് വരുന്നത്. ഏ, കോഴിക്കോട് ജില്ല, വയനാട് ജില്ല, മലപ്പുറം ജില്ല.
ഉം, ഉം,
ബാക്കി പറഞ്ഞ പോലെ തന്നെയാണ്. ഇപ്പൊ നല്ല ഇപ്പൊ അടുത്ത് നെല്ലാഴ്ച നല്ലോലാണെന്നൊന്നും ഇല്ല.
ഉം. അല്ല, അതല്ല പറയുന്നത്.
ഏ ഒരാളെ മനസ്സാണ്.
ഉം.
ഏ
പക്ഷെ നമ്മളെ കണ്ണിൽ നമുക്ക് കാണാൻ കഴിയും, അതാ പറയുന്നത്.
അതെ, തീർച്ചയായും.
ആ, ഇത്ര.
ബാക്കി നമുക്ക് ആലോചന വരുന്നതനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാം.
ആ.
ഏ എത്രയും പെട്ടെന്നൊക്കെ നടക്കട്ടെ റുബീന.
ഓ, ഇൻഷാ അള്ളാ. ആമീൻ.
ഏ റുബീനയ്ക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങളും ദുആ.
എനിക്ക് വേറെ ഒന്നും പറയല്ല, എനിക്ക് ഇതേ ഉള്ളു പറയാൻ. ഇങ്ങനത്തെ ഞങ്ങളെ ഞങ്ങളെപ്പോലെ തന്നെയല്ല പെൺകുട്ടികളെ കെട്ടണോല് പോലെ മരണം വരെ പോറ്റണം എന്നുള്ളൊരാഗ്രഹമേ ഉള്ളൂ.
അതെ
അല്ലാതെ പാതി വെച്ച് ഇട്ടേച്ച് പോരുത്. അത് നേരെ തിരിച്ചുണ്ട് കേട്ടോ.
അതെ
പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളെയും അങ്ങനെ തന്നെ ചെയ്യേണ്ടത്.
അതെ.
അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് റുബീന എന്ന് പറഞ്ഞ മോളുടെ വീഡിയോ ആണ്. നമ്മൾ കുറച്ച് മുമ്പ് റുബീനാൻ്റെ ഒരു കല്യാണ വീഡിയോ ചെയ്തതായിരുന്നു. അപ്പോൾ അവളെ സ്വീകരിക്കാൻ ഒരാൾ വന്ന് വിവാഹമൊക്കെ കഴിഞ്ഞതായിരുന്നു. പക്ഷേ അതിപ്പോൾ ഡിവോഴ്സ്ഡായി, ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ട് ഡിവോഴ്സ് ആയതാണ്. തീർച്ചയായിട്ടും അവൾക്ക് നമുക്ക് പറ്റിയ ഒരാളെ ഇനി എത്രയും പെട്ടെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. റുബീനയ്ക്ക് മുപ്പത് വയസ്സാണ് ആയത്. നമുക്കൊരു മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കുക. ഏതൊക്കെ സ്ഥലങ്ങളാണ് പറ്റുക എന്നുള്ളതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ആ ജില്ലയിലുള്ള ആളുകൾ തീർച്ചയായിട്ടും മുമ്പോട്ട് വരിക. അവൾ പി ജി വരെയാണ് കേട്ടോ പഠിച്ചത്. നല്ല ഈമാനുള്ള ഒരു മോളാണ്. ഖുർആൻ മനപ്പാടാക്കാൻ ഒരു സ്ഥാപനത്തിലൊക്കെ നിന്ന് പഠിക്കുന്ന മോളാണ് കേട്ടോ. അപ്പോൾ ദീനീ ചിട്ടയുള്ള ഒരാളെ മാത്രമേ അവൾക്ക് ആവശ്യമുള്ളൂ. അവളെ മനസ്സിലാക്കുന്ന ദീനീ ബോധമുള്ള നല്ലൊരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. ഒരു വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സ് ആവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് വിഷമത ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അവളെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണറിനെ ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്താണ് വേണ്ടത്. നിങ്ങളുടെ ഓരോ ഷെയറും വിലപ്പെട്ടതാണ് കേട്ടോ. ഇവരുടെ കറക്റ്റ് സ്ഥലമൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കൊടുവള്ളിയാണ്. പിന്നെ ഇരു കൂട്ടരും നല്ല പോലെ അന്വേഷിച്ചിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് വരിക. ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരാളെ സ്വീകരിക്കാൻ നിങ്ങൾ ആരെങ്കിലും മുമ്പോട്ട് വരുമ്പോൾ നമുക്കതിന് പറ്റുമോ എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മൾ സ്വയം ചോദിക്കേണ്ടതുണ്ട്. പരിപൂർണ സമ്മതമുള്ളവർ മാത്രമേ മുമ്പോട്ട് വരാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പെട്ടെന്ന് വീഡിയോ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ കല്യാണം കഴിക്കാൻ മുമ്പോട്ട് വന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് ഒത്തുപോകില്ല എന്ന് പറഞ്ഞ് ഡിവോഴ്സ് ചെയ്യുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഉദ്ദേശത്തോടു കൂടി ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇവളുടെ വീഡിയോ ഇട്ട് ഇട്ടിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ട ചില അവസ്ഥകൾ വന്നത് കൊണ്ടാണ് കേട്ടോ ഡിലീറ്റ് ചെയ്ത് രണ്ടാമത് പിന്നെ ഇടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വേണ്ട പോലെ തന്നെ ഷെയർ ചെയ്യണം. കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ മാത്രമേ അവളുടെ കല്യാണം നടക്കുകയുള്ളൂ. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. കല്യാണം നടക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലുത്. അതിന് നിങ്ങൾ ഒരു ഷെയർ ഒരു ഷെയർ മാക്സിമം എല്ലാവരും ചെയ്യണം. പിന്നെ കാണുന്ന എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. എങ്കിൽ മാത്രമേ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും അത് ചെയ്താൽ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയോളെ വിവാഹം നമുക്ക് പെട്ടെന്ന് നടത്തിയെടുക്കാൻ പറ്റും കേട്ടോ.